യൂത്ത് കോൺഗ്രസ് കല്യാശ്ശേരി നിയോജക മണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ ചുമതലയേറ്റു. സ്ഥാനാരോഹണ ചടങ്ങ് KPCC vice president VT Balram ഉദ്ഘാടനം ചെയ്തു. വെങ്ങര മാടായി സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിലായിരുന്നു ഉദ്ഘാടന ചടങ്ങ്. യൂത്ത് കോൺഗ്രസ് കല്യാശ്ശേരി നിയോജക മണ്ഡലം പ്രസിഡന്റായി പുത്തൻപുരയിൽ രാഹുലും സഹഭാരവാഹികളും ചടങ്ങിൽ ചുമതലയേറ്റു. മുൻ പ്രസിഡന്റ് സുധീഷ് വെള്ളച്ചാൽ പുതിയ പ്രസിഡന്റിന് മിനിറ്റ്സ് ബുക്ക് കൈമാറി.
ഒരു കുടുംബത്തിലെ അംഗത്തെ പോലെ, നമ്മുടെ ഒരു സുഹൃത്ത്, സഹപ്രവർത്തകൻ, ഒരു ജ്യേഷ്ഠ സഹോദരൻ, ആ നിലയിലാണ് എനിക്ക് തോന്നുന്നു KSUവിന്റെ കുട്ടികളടക്കം ഇന്ന് സുധീഷിന്റെ ആ പ്രസംഗത്തെ വൈകാരികമായ ഒരു മനോഭാവത്തോടു കൂടി വരവേറ്റത്. സുധീഷ് ഇവിടെ പറഞ്ഞ ഒരു കാര്യം ഞാൻ അംഗീകരിക്കുന്നില്ല. ഒരു ചടങ്ങിന്റെ അധ്യക്ഷൻ എന്ന നിലയിൽ ഇത് അവസാനത്തെ പരിപാടിയാവും എന്നൊന്നും കരുതേണ്ട ഒരു കാര്യമില്ല. സംഘടനാപരമായി അടുത്ത സ്റ്റെപ്പിലേക്കുള്ള പ്രൊമോഷനാണ് സുധീഷിനെ സംബന്ധിച്ചത്. അതുകൊണ്ട് തന്നെ ഒരു വിടവാങ്ങൽ പ്രസംഗത്തിന്റെ രൂപത്തിൽ പ്രസംഗിക്കേണ്ടിയിരുന്നില്ല എന്നുള്ള ഒറ്റ വിമർശനം മാത്രമേ ഉള്ളൂ. കൂടുതൽ വലിയ ഉത്തരവാദിത്തങ്ങൾ ഒരുപക്ഷെ ഇവിടെ കല്യാശ്ശേരി അസംബ്ലി പ്രസിഡന്റ് എന്ന നിലയിൽ നടത്തിയ പ്രവർത്തനങ്ങളുടെ അനുഭവങ്ങളുടെ കുറെ കൂടി വിപുലമായ തലത്തിലുള്ള ഒരു ആവർത്തനമോ ആ നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകലോ.
സുധീഷ് വെള്ളച്ചാൽ സ്ഥാനാരോഹണ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. MP Unnikrishnan, Mithun Kolappura, Vijin Mohan, Rahul Vechilottu, Mahitha Mohan, Akshay Paravur, Soumya Sathyan, Naushad Vazhavalappil, Ajith Mattoor, Sudheer Vengara തുടങ്ങിയവർ സംസാരിച്ചു.
മാടായി സർവീസ് സഹകരണ bank, Neethi Electricals Hardware, Plumbing and Sanitary, Railway Station Road, Kunnathupally, Pazhayangadi. Phone 04972873899. സന്ദർശിക്കൂ. 50% ഡിസ്കൗണ്ടിൽ മരുന്നുകൾ ലഭ്യമാകാൻ മാടായി സർവീസ് സഹകരണ ബാങ്ക്, നീതി മെഡിക്കൽസ്, മൊട്ടാമ്പ്രം, പഴയങ്ങാടി.